വിശുദ്ധമായ മദീനയിൽ പോകാൻ അള്ളാഹു എനിക്ക് അവസരം നൽകിയപ്പോ എൻ്റെ കൂടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, കണ്ണൂർ ജില്ലക്കാരിയായ ഒരു സ്ത്രീ. അവർ മദീനയിൽ വെച്ചങ്ങ് മരിച്ചുപോയി. മദീനയിൽ വെച്ച് മരിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ സൗഭാഗ്യമാണ്, ഏറ്റവും വലിയ സൗഭാഗ്യം. നബിയുടെ നാട്ടിൽ അവിടുന്ന് പറയുകയും ചെയ്തു, നിങ്ങൾക്കാർക്കെങ്കിലും മദീനയിൽ വെച്ച് മരിക്കാൻ കഴിയുമെങ്കിൽ മദീന ജാക്കെ ഹം സംജേ തഖദ്ദുസ് കിസ് കോ കഹ്തേ ഹൈ ഹവാ പാകീസ പാകീസ ഫിസാ സഞ്ജീദ സഞ്ജീദ. മദീനയിൽ പോയപ്പോഴാണ് അവിടുത്തെ വായു, അവിടുത്തെ കാറ്റ് എത്രമേൽ ശുദ്ധമാണെന്ന് എനിക്ക് മനസ്സിലായതെന്ന് അല്ലാമ ഇഖ്ബാൽ തന്റെ ഒരു കവിതയിലൂടെ പറയുകയാണ്. മദീനയിലെത്തിയാൽ മരിക്കാൻ കഴിയുമെങ്കിൽ ഫല്യഫ്അൽ, അവനത് ചെയ്യട്ടെ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. ഈ സ്ത്രീ മദീനയിൽ വെച്ച് മരിച്ചു. മദീനയിൽ നിന്നത് സംഭവിച്ചപ്പോ നാട്ടിൽ നിന്ന് മരിച്ചാൽ എന്താ ഉണ്ടാവുക എന്ന് നമുക്കറിയാലോ. നമ്മളെ കൊണ്ടുവരും, കുളിപ്പിക്കും, എന്നിട്ട് എല്ലാവരും കൂടെ കൂടിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകും. അവിടുന്ന് എന്താണ് ഉണ്ടാവുക എന്നറിയാൻ വേണ്ടി ഞാനിങ്ങനെ കൗതുകത്തോടെ ആ മയ്യത്തിന്റെ പിന്നാലെ തന്നെ നിന്നു. അള്ളാഹുവേ, സത്യം പറയാണ് വിചാരിച്ചു പോയി, മരിക്കുകയാണെങ്കിൽ അത് മദീനയിൽ വെച്ചായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. നിങ്ങൾ മരിച്ചാൽ എത്ര ആളുകൾ നിങ്ങളെ കാണാൻ വരും? എത്ര ആളുകൾ നിങ്ങളുടെ മയ്യത്ത് നിസ്കരിക്കാൻ വരും? എത്ര ആളുകൾ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും? എന്നാൽ ഈ സ്ത്രീയുടെ മയ്യത്ത് നിസ്കരിക്കുന്നത് ഒരു സുബ്ഹ് നിസ്കാരത്തിന് ശേഷമാണ്. നിസ്കാരം കഴിഞ്ഞ് എല്ലാവരും പോവുകയല്ല, മയ്യത്ത് നിസ്കരിക്കാൻ മദീനയിൽ വന്ന ലക്ഷക്കണക്കിന്, ലോകത്തിന്റെ നാനാഭാഗത്ത് നിന്നും വന്ന ലക്ഷക്കണക്കിന് ആളുകൾ അല്ലാഹുമ്മ ഗ്ഫിർ ലഹാ. പോരെ, തീർന്നില്ല. ആരാ മയ്യത്ത് നിസ്കരിക്കുന്നത്? നമ്മൾ പലരും മരിച്ചാൽ മുഅ്മിനെ, മയ്യത്ത് നിസ്കരിക്കാൻ യോഗ്യതയില്ലാത്ത, ഫാത്തിഹ ഓതാനറിയാത്ത, മയ്യത്ത് നിസ്കാരത്തിൽ ദുആ ചെയ്യാനറിയാത്ത ആളുകളെ നിസ്കരിക്കാറുണ്ട്. പഠിക്കണം നമ്മൾ. അങ്ങനെയുള്ള ഒരു മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല എന്നാണ്. പിന്നിലുള്ള ആളുകൾക്ക് തുടരാൻ കഴിയുന്നുണ്ടെങ്കിലേ മോൻ നിൽക്കേണ്ടതുള്ളൂ. ഇവനതിന് യോഗ്യതല്ല. ചില ആളുകൾ എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഉസ്താദെ മയ്യത്ത് നിസ്കരിക്കണം, എന്തൊക്കെ അതിലുള്ള നിബന്ധനകളെന്ന് ചോദിക്കും. അങ്ങനെ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനത് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഞാൻ അവനോട് പറഞ്ഞു, എടാ നീ നിസ്കരിക്കാതിരിക്കുകയാണ് നല്ലത്. അപ്പൊ അവനോട് പറഞ്ഞു, നമ്മൾ ഇത്ര മക്കളൊക്കെ ഉണ്ടായിട്ട് നമ്മൾ നിസ്കരിച്ചില്ലെങ്കിൽ അത് വളരെ മോശമാണ്. എന്നിട്ട് അതിന്റെ റിപ്പോർട്ട് പിന്നെ എനിക്ക് കിട്ടിയത് എങ്ങനെയാണെന്നറിയോ? ഞാൻ 4 തക്ബീർ ചെല്ലണം, അതിന്റെ ഇടയിൽ ഇന്നതൊക്കെ ചെല്ലണം എന്ന് പറഞ്ഞത് ഞാൻ സലാം വീട്ടിൽ ഈ ചങ്ങാതിക്ക് അറിയാലോ, അത് ഞാൻ പറഞ്ഞു കൊടുക്കാൻ വിട്ടുപോയിരുന്നു. അത് കാരണം മയ്യിത്ത് നിസ്കാരത്തിൽ സലാം വീട്ടിയില്ല.
നോക്കുങ്ങൾ, ഇതാ കഥ. ഈ സ്ത്രീയുടെ മയ്യത്ത് നിസ്കരിക്കുന്നത് മദീന പള്ളിയിലെ ഇമാമാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ പിൻഗാമിയായി, റസൂലുള്ളാഹിയുടെ ഖലീഫമാരുടെ പിൻഗാമിയായി മദീന പള്ളിയിൽ ഇന്നുള്ള ഇമാമാണ് ഈ സ്ത്രീയുടെ മയ്യത്ത് നിസ്കരിക്കുന്നത്. എവിടെ വെച്ച്? മാ ബൈന ബൈതി വ മിംബരി റൗളത്തും മിൻ റിയാദിൽ ജന്ന. എന്റെ ഖബറിന്റെയും മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലം സ്വർഗത്തിലെ ഉദ്യാനങ്ങളിൽപ്പെട്ട ഒന്നാണെന്ന് റസൂലുള്ള പറഞ്ഞ അവിടെ വെച്ചിട്ടാ നിസ്കരിക്കുന്നത്. പോരെ? നിസ്കാരം കഴിഞ്ഞു, ഞങ്ങൾ മയ്യത്തെടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ അത് കിട്ടുന്നില്ല. ഒരു ഇറാനി, വേറെ ഒരു സുഡാനി, ഇവരെല്ലാവരും കൂടെ കൂടിയിട്ട് മയ്യത്തുമായിട്ടൊരു പാച്ചിലാണ്. എങ്ങോട്ട്, ഏതിലൂടെ? നിങ്ങൾ ആലോചിക്കൂ. മാവൂരിൽ നിങ്ങൾ മരിച്ചാൽ ഈ ടൗണിലൂടെയല്ലേ കൊണ്ടുപോകുന്നത്? ആരുടെയൊക്കെ വീടിന്റെ മുമ്പിലൂടെയാ കൊണ്ടുപോകുന്നത്? ആരൊക്കെ നടന്ന വഴിയിലൂടെയൊക്കെയാ കൊണ്ടുപോകുന്നത്? എന്നാൽ ആ സ്ത്രീയുടെ മയ്യത്ത് ഞങ്ങൾ കൊണ്ടുപോയത് ഹബീബായ റസൂലുള്ളാന്റെ റൗള ശരീഫിന്റെ മുമ്പിലൂടെയാണ്. അബൂബക്കറിന്റെയും ഉമറിന്റെയും റളിയല്ലാഹു അൻഹുമാ അവരുടെ ഖബറുകൾക്ക് മുമ്പിലൂടെയാണ്. എങ്ങോട്ടാണെന്നറിയുമോ? ജന്നത്തുൽ ബഖീഇലേക്കാ. ആരാ ജന്നത്തുൽ ബഖീഇലുള്ളത്? ബഹുമാനപ്പെട്ട ആയിഷ ബീവി എവിടെയാ ഉള്ളത്? ഹഫ്സ ബീവി എവിടെയാ ഉള്ളത്? ബഹുമാനപ്പെട്ട സഫിയ ബീവി എവിടെയാ ഉള്ളത്? ഫാത്തിമ ബീവിയും എവിടെയാ ഉള്ളത്? ഹസൻ റളിയല്ലാഹു അൻഹു എവിടെയാ ഉള്ളത്? റസൂലുള്ളാഹിക്കുണ്ടായ ഇബ്രാഹിം എന്ന കുട്ടി എവിടെയാ ഉള്ളത്? പതിനായിരക്കണക്കിന് വരുന്ന സ്വഹാബികൾ അവിടെയാണുള്ളത്. അവിടേക്കാണ് കണ്ണൂർ ജില്ലയിലെ ഈ പെണ്ണിന്റെ മയ്യത്തുമായിട്ട് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ അവിടെ ഖബറടക്കം ചെയ്തു, ഞങ്ങൾ ചെറിയ രീതിയിൽ ദുആ ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരുമ്പോൾ അന്വേഷിച്ചു, ഈ സ്ത്രീ ആരായിരുന്നുവെന്ന്. മദീനയിലേക്ക് വന്നത്, മക്കത്തേക്ക് വന്നത് ഏതെങ്കിലും സമ്പന്ന തറവാട്ടിൽ പിറന്നത് കൊണ്ടായിരുന്നില്ല. കണ്ണൂർ ജില്ലയിലെ സമ്പന്നനായ ഒരു വ്യക്തിയുടെ വീട്ടിൽ വർഷങ്ങളോളം വീട്ടുവേല ചെയ്ത് ഭർത്താവ് ചെറുപ്പത്തിലെ ഒഴിവാക്കിയത് കൊണ്ട് ഭർത്താവില്ല, അതുകൊണ്ട് തന്നെ മക്കളുമില്ല. ഒറ്റക്കായ ഈ പെണ്ണിനോടാ വീട്ടുകാരൻ ചോദിച്ചു, നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് ഞാൻ വല്ലതും ചെയ്തു തരേണ്ടതുണ്ടോ? ആ പെണ്ണ് പറഞ്ഞത്, എനിക്കൊരു വീട് വേണം, എനിക്കിന്നാലിന്ന സൗകര്യങ്ങൾ വേണമെന്നല്ല, എനിക്കൊന്ന് മക്കത്ത് പോകണം, എനിക്കൊന്ന് മദീനത്ത് പോകണം, എനിക്ക് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളയൊന്ന് കാണണം. അത് കണ്ടു. വാതിൽ കേട്ടിട്ടുണ്ടാവും, അവിടെ വെച്ച് മരിച്ചാലുള്ള പ്രതിഫലം. അതിനുവേണ്ടി ദുആ ചെയ്തു. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആ ദുആ സ്വീകരിച്ചു.
പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്. പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്.